നമ്മുടെ മാപ്പൂട്ടിൽ പാടം ചെന്ന് പതിക്കുന്ന ജംഗ്ഷനിൽ മില്ല് നടത്തുന്ന അബ്ദുൽ ഖാദർ സാഹിബ് എന്ന ബാപ്പുട്ടി ഹാജി, അദ്ദേഹത്തിന് ഒരു കുട അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടോ മറ്റോ അദ്ദേഹത്തിൻ്റെ ബാഗിൽ മറ്റാരുടെ ഒരു കുട വന്ന് പെട്ടിട്ടുണ്ട്.
അബ്ദുൽ ഖാദർ എന്ന ബാപ്പുട്ടി എന്ന് പറയും. അബ്ദുൽ ഖാദർ.
അദ്ദേഹത്തിന് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആരുടേതാണോ ആ കുട എന്നറിയാൻ അദ്ദേഹം ഇങ്ങനെ നെട്ടോട്ടം ഓടുകയാണ്. അദ്ദേഹം തന്നെ പറയട്ടെ.
കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച ഞാൻ മുനിസിപ്പാലിറ്റി ഓഫീസിൽ പോയിട്ടുണ്ട്, കനറ ബാങ്കിൽ പോയിട്ടുണ്ട്, പിന്നെ മസ്ജിദുൽ അബ്രാർ ജംഗ്ഷനിലെ മസ്ജിദുൽ അബ്രാർ, പനയത്തിൽ മസ്ജിദ്, പുത്തിരിക്കൽ മസ്ജിദ് സലാം, ഇങ്ങനെ മൂന്ന് മസ്ജിദ്. പിന്നെ പോരാത്തതിന് പനയൽ ജംഗ്ഷനിലുള്ള പച്ചക്കറി കടയിലും അതിൻ്റെ തൊട്ടടുത്തുള്ള ഫ്രൂട്ട് കടയിലും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ അറിയാതെ എൻ്റെ കുട ആണെന്നുള്ള ധാരണയിൽ എന്നോ എൻ്റെ കുടയിൽ സാമ്യമുള്ള ഒരു കുട എൻ്റെ ബാഗിൽ ഞാൻ ഇത് എടുത്തിട്ട്, അപ്പം മഴ ഇല്ലായിരുന്നു അത്. പക്ഷെ ഞാൻ രാത്രി നോക്കിയപ്പോൾ എൻ്റെ കവറിൽ രണ്ട് കുട, ഒന്ന് ആരതോ അബദ്ധത്തിൽ വന്നാ എവിടുന്ന് സംഭവിച്ചെന്നുള്ളത്തോളില്ല. ഞാൻ അന്ന് പറയാം, ഞാൻ മസ് സാധാരണ ബന്ധപ്പെട്ട മസ്ജിദ് അബ്രാർ ആർക്കും ചോദിച്ചു, അന്ന് ആരും അവിടെ കുട നഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ കുടൻ്റെ സാ നിറമുള്ള അതേമാതിരിയുള്ള കുട ആരോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിറത്തിൻ്റെ കൊലം പറഞ്ഞാൽ മതി, എവിടുന്നാ പോയിട്ടുണ്ടെങ്കിൽ പറയാം, ഞാൻ കുട നിങ്ങളെ സ്ഥലത്ത് എത്തിച്ചു തരാൻ ഞാൻ തയ്യാറാ. ഏഹ് അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധത്തിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം. അതിനാ
ഫോൺ നമ്പർ
എൺപത്ത് ഫോൺ നമ്പർ എൺപത്തൊന്ന് അഞ്ഞൂറ്റി എഴുപത് അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അഞ്ച് രണ്ട്, അതിൽ ബന്ധപ്പെടാം.
ഇപ്പോൾ പറഞ്ഞതാണ് ഫോൺ നമ്പർ. ആരുടെയെങ്കിലും കുട പോയിട്ടുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ശരിക്ക് തെളിവ് കൊടുത്താൽ ആ കുട കൈമാറും.
ആ തീയതി ഈ ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന്, ഞാൻ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് നഷ്ടപ്പെടണം. എവിടെയും നഷ്ടപ്പെട്ടില്ല. ഈ പറഞ്ഞ ഈ സ്ഥലങ്ങളിൽ നിന്ന് എവിടെയും വെച്ച് ആരും മറന്നിട്ടുണ്ടോ എന്ന് ഓർത്താൽ ഞാൻ പോയ സ്ഥലത്തൊക്കെ അവരും പോണല്ലോ, കുടൻ്റെ ആൾക്കാർ. ഈ കുട നഷ്ടപ്പെട്ടാൽ ഞാൻ ഈ പോയ സ്ഥലത്തൊക്കെ അവരും പോകണം. അപ്പോഴല്ലേ അത് അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടോ എന്ന് ഓർത്താൽ തെളിവ് വേണം. അതുവരെ കുടൻ്റെ നിറവും കോലും പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഈ ഇത് പെട്ടെന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്ത് കിട്ടുന്നവർ ആരുടേതാണോ കുട, ആ കുടയുടെ ഉടമസ്ഥൻ വന്ന് അദ്ദേഹത്തിന് തിരിച്ച് വാങ്ങുന്നവരെ അദ്ദേഹത്തിനൊരു മനഃശാന്തിയും കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.